നിറഞ്ഞ മനസ്സോടെ അയ്യപ്പനെ തൊഴുതു മടങ്ങുക, അയ്യപ്പനിൽ പൂർണ്ണ വിശ്വാസമർപ്പിക്കുക.
ദർശന പുണ്യം powered by
Bharat Lajna Multi State Housing Cooperative Society Limited. Sabarimala വിശേഷങ്ങൾ powered by B L M.
എല്ലാവർക്കും ഭവനമുള്ള ഇന്ത്യ ബി എൽ എമ്മിന്റെ ലക്ഷ്യം.
ശബരിമല ദർശനത്തിനെത്തുന്ന അയ്യപ്പന്മാരോട് ശബരിമല മേൽശാന്തി ഇ ഡി പ്രസാദിന്റെ വാക്കുകളാണ്. മേൽശാന്തിയുടെ വാക്കുകളിലേക്ക്.
സ്വാമി ശരണമയ്യപ്പ. ഞാൻ ശബരിമല മേൽശാന്തി പ്രസാദ് നമ്പൂതിരി. വളരെയധികം സന്തോഷം തോന്നിയ നിമിഷങ്ങളാണ് അയ്യപ്പനെ സാധാരണ ഭക്തൻ എന്നുള്ള നിലയിൽ കവിഞ്ഞ അയ്യപ്പനെ ഒരു മാതൃസ്ഥാനത്ത് നിന്ന് പൂജിക്കാൻ കഴിഞ്ഞത് വളരെയധികം സന്തോഷം. ഈ സന്തോഷം എന്ന് പറഞ്ഞത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അത് എൻ്റെ മനസ്സിൽ ഏറ്റവും വലിയ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയൊരു സന്തോഷമാണ് അയ്യപ്പനെ പൂജിക്കാൻ കിട്ടിയതായിട്ട് ഞാൻ കണക്കാക്കുന്നത്. എല്ലാ അയ്യപ്പ ഭക്തരും അയ്യപ്പനെ നല്ലോണം പ്രാർത്ഥിച്ചുകൊണ്ടും ദേവസ്വം ബോർഡും പോലീസും ഒക്കെ നിർദ്ദേശിക്കുന്ന രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാ അയ്യപ്പ ഭക്തരും, അയ്യപ്പ ഭക്തരെന്നല്ല എല്ലാ ഭക്തജനങ്ങളും ഭഗവാനോടൊരു വിശ്വാസമുള്ള ആർക്കും ശബരിമലയിലേക്ക് വരാം. അയ്യപ്പനെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ശബരിമല ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതനാണ് മേൽശാന്തി. സ്വാമി അയ്യപ്പന് നിയുക്ത പൂജകൾ നിർവഹിക്കുന്ന മേൽശാന്തിയും തന്ത്രിയും ഭഗവാന്റെ തന്നെ പ്രതിനിധികളായിട്ടാണ് പലരും മേൽശാന്തി കണക്കാക്കുന്നത്. മേൽശാന്തിയുടെ കാലാവധി ഒരു വർഷമാണ്. ഈ കാലയളവിൽ പുറപ്പെടാ ശാന്തി എന്ന നിലയിൽ ശ്രീകോവിൽ അടച്ചിട്ടാലും അവരുടെ കാലാവധി പൂർത്തിയാകുന്നതുവരെ സന്നിധാനത്ത് നിന്ന് പുറത്തു പോകാൻ അവർക്ക് അനുവാദമില്ല. പലരും ആ സ്ഥാനത്തിനായി ആഗ്രഹിക്കുന്നു. ഭഗവാൻ സ്വയം തിരഞ്ഞെടുത്ത ചുരുക്കം ചിലർക്ക് മാത്രമേ അത് ലഭിക്കൂ. പണ്ടൊക്കെ ആ സ്ഥാനത്തേക്ക് കുറച്ചു പേർ മാത്രമേ എത്തിയിരുന്നുള്ളൂ. പ്രധാനമായും ആവാസയോഗ്യമല്ലാത്ത ഭൂപ്രകൃതിയും സാഹചര്യങ്ങളും കാരണം. അക്കാലത്ത് മേൽശാന്തിയുടെ കാലാവധി നിശ്ചയിച്ചിരുന്നില്ല. തന്ത്രിയുടെ അനുമതിയോടെ ഒരാൾക്ക് ഇഷ്ടമുള്ളിടത്തോളം കാലം മേൽശാന്തിയായി തുടരാമായിരുന്നു. അറുപതുകളുടെ മധ്യത്തിലോ മറ്റോ ആണ് അഭിലാഷകരുടെ എണ്ണത്തിൽ വർധനവുണ്ടായതും കാലാവധി നിശ്ചയിച്ചതും. തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ മാത്രമാണ് ടി ഡി ബി പുറപ്പെടാ സന്തതികൾ എന്ന ആശയം അവതരിപ്പിച്ചത്. അതുവരെ മേൽശാന്തിമാർ ക്ഷേത്രം അടച്ചതിന് ശേഷം വീട്ടിലേക്ക് മടങ്ങുകയും എല്ലാ മാസവും തിരുനട തുറക്കുമ്പോൾ കൃത്യസമയത്ത് തിരിച്ചെത്തുകയും ചെയ്യുമായിരുന്നു. ശബരിമലയിൽ ഇതുവരെ ദർശനം നടത്തിയത് അഞ്ച് ലക്ഷത്തോളം തീർത്ഥാടകരാണ്. മണ്ഡല മകരവിളക്ക് പൂജയ്ക്കായി നവംബർ പതിനാറിന് ശബരിമല നട തുറന്ന ശേഷം ഇതുവരെ ദർശനം നടത്തിയത് അഞ്ച് ലക്ഷത്തോളം തീർത്ഥാടകർ. നവംബർ ഇരുപത്തിയൊന്ന് വൈകിട്ട് ഏഴ് വരെ നാല് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി നൂറ്റി അൻപത്തിയൊന്ന് തീർത്ഥാടകരാണ് എത്തിയത്. നവംബർ ഇരുപത്തിയൊന്നിന് മാത്രം വൈകിട്ട് ഏഴ് വരെ എഴുപത്തിരണ്ടായിരത്തി മുപ്പത്തിയേഴ് തീർത്ഥാടകർ ദർശനം നടത്തി. തീർത്ഥാടകരെ പതിനെട്ടാം പടിയിൽ കയറ്റുന്നതിൽ വേഗം കുറഞ്ഞതായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെ നീണ്ട നിരക്കുള്ള പ്രധാന കാരണം. കെ എ പി മാത്രമായിരുന്നു പതിനെട്ടാം പടിയിലെ ഡ്യൂട്ടി. കഴിഞ്ഞ ദിവസം അവർക്കൊപ്പം I R B വിഭാഗത്തെ കൂടി ഡ്യൂട്ടി കിട്ടിയിട്ടുണ്ട്. ഇതോടെ പടികയറ്റം കുറെ കൂടി വേഗത്തിലായി. അത് കാരണം നീണ്ട ക്യൂ ഇല്ലാതായി എന്നാണ് റിപ്പോർട്ടുകൾ. തീർത്ഥാടന ഒരുക്കങ്ങൾ വിലയിരുത്താൻ ദേവസ്വം മന്ത്രി വി എൻ വാസവനും സന്നിധാനത്ത് എത്തി. ഇതിനായി ഹൈക്കോടതി അനുമതി നൽകിയിട്ടുണ്ട്. പെരുമാറ്റച്ചട്ടം നിലവിൽ ഉള്ളതിനാൽ പത്രസമ്മേളനം നടത്താൻ പാടില്ല എന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. News desk Karma News.